കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ കരിപ്രസാദം സംബന്ധിച്ച കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വിവാദം ഇപ്പോൾ ആ, ഭക്തന്മാർക്കിടയിൽ ആശങ്ക ഉണർത്തുകയാണ്. കരിപ്രസാദവും ചന്ദനവും നിർമ്മിച്ചു വന്നത് സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലായിരുന്നു. തിടപ്പള്ളിയിൽ നിർമ്മിക്കേണ്ട പ്രസാദമാണ് തൊട്ടടുത്ത വാടക വീട്ടിൽ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ നിർമ്മിക്കുന്നതായി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ശുചിമുറിക്ക് സമീപം ക്ഷേത്രത്തിൽ പ്രസാദം വിതരണം ചെയ്യുന്ന ഇല കൂട്ടിയിട്ടിരുന്നു എന്നാണ് വിവരങ്ങൾ. വീട്ടിൽ നിന്നും നൂറുകണക്കിന് മദ്യക്കുപ്പികളും കണ്ടെത്തി. അതുകൊണ്ട് തന്നെ വളരെ മോശമായ ഒരു സാഹചര്യത്തിലാണ് പ്രസാദം ഉണ്ടാക്കുന്നത് എന്നതുപോലും ആ, ഭക്തരെ ഇപ്പോൾ വേദനിപ്പിക്കുകയാണ്. ബി ജെ പി ഹിന്ദു ഐക്യവേദി പ്രവർത്തകരാണ് ഈ വിവരം പുറത്തു കൊണ്ടുവന്നത്. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറെ ഈ വിഷയത്തിൽ പ്രവർത്തകർ തടഞ്ഞുവെക്കുകയും ചെയ്തു. കൊട്ടാരക്കര ദേവസ്വം ഓഫീസിലേക്ക് ബി ജെ പി ഹിന്ദു ഐക്യവേദി പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. നേരത്തെ തന്നെ ആചാര ലംഘനം സംബന്ധിച്ച് ഭക്തർക്ക് സൂചന ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി ജെ പി ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ വാടക വീട്ടിൽ എത്തിയത്. ഇവർ ഇവിടെ എത്തിയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ മുറി പൂട്ടി ഓടി രക്ഷപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. ഗണപതി ഹോമത്തിൽ നിന്നും ലഭിക്കുന്ന കരിപ്രസാദം കൂടുതലായി ആവശ്യമാണെങ്കിൽ അത് തിടപ്പള്ളിയിലാണ് തയ്യാറാക്കേണ്ടത് എന്നാണ്. ദർഭപ്പുല്ല് പോലുള്ള വസ്തുക്കൾ കരിച്ചാണ് ഇവ ഉണ്ടാക്കേണ്ടത്. എന്നാൽ ഉപയോഗശൂന്യമായ വാഴയില കത്തിച്ചാണ് ഇവിടെ തയ്യാറാക്കിയിരുന്നത്. മാത്രമല്ല, ക്ഷേത്രത്തിൽ വിതരണം ചെയ്യാനായി ഇവിടെ ഉണ്ടാക്കിയ ചന്ദനത്തിന്റെ സ്ഥിതിയും ഇത് തന്നെയാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ജീവനക്കാരും ദേവസ്വവും നടത്തുന്ന ക്രമക്കേടുകൾ ഇതിനു മുൻപും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വിനായക ചതുർത്ഥി ദിനത്തിൽ കീശാന്തിയുടെ നേതൃത്വത്തിൽ മോദകം ഗോഡൌണിലെത്തിച്ച് വിൽപ്പന നടത്തിയ സംഭവം ദൃശ്യങ്ങൾ സഹിതം മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ക്ഷേത്രത്തിലെ ആചാര ലംഘനത്തിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് ഇപ്പോൾ ബി ജെ പി ഹിന്ദു ഐക്യവേദിയും. ക്ഷേത്രത്തിൽ ശുദ്ധിക്രിയകൾ വേണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ഗണപതി ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായ ഒന്നാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. രേഖകളിൽ ഈ ക്ഷേത്രത്തിന്റെ പേര് മണികണ്ഠേശ്വരം ശിവക്ഷേത്രം എന്നാണ്. പ്രധാന ദേവത ശിവനാണ്, പക്ഷെ പ്രാധാന്യം ഗണപതിക്കാണ്. പുത്രന്റെ ദാരുണാന്ത്യശേഷം അലഞ്ഞു തിരിഞ്ഞ പെരുന്തച്ചൻ ഇവിടെയും എത്തി. ആ അവസരത്തിൽ കണ്ട ഒരു പ്ലാവിൻ വേരിൽ അദ്ദേഹം രണ്ട് കൊമ്പുള്ള ഒരു ഗണപതി വിഗ്രഹം കൊത്തിയെടുത്തു. ഇത് ശിവക്ഷേത്രത്തിന്റെ അഗ്നികോണിൽ പ്രതിഷ്ഠിച്ചതോടെ മണികണ്ഠേശ്വരം ക്ഷേത്രം ഏറെ പ്രസിദ്ധിയിലേക്ക് ഉയർന്നു. കേതുദോഷം ശമിപ്പിക്കാൻ സവിശേഷ സിദ്ധിയുള്ള ഗണപതിയാണ് പെരുന്തച്ചൻ ഇവിടെ പ്രതിഷ്ഠിച്ചത്. ആയിരത്തി നാനൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്നാണ് വിശ്വാസം. ഉണ്ണിയപ്പം വഴിപാടിനെ കുറിച്ചാണെങ്കിൽ വളരെയധികം പ്രസിദ്ധമാണ് ഈ ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം വഴിപാട്. അന്ന് ആ, വിനായക ചതുർത്ഥി ദിവസം വ്രതമെടുത്ത് ഗണപതിയെ ദർശിച്ച് കഴിവിനൊത്ത വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ വിവാഹ തടസ്സങ്ങൾ, ഔദ്യോഗിക പ്രതിസന്ധി, ശത്രുദോഷം, വിദ്യാതടസ്സം എന്നിവ മാറിക്കിട്ടുമെന്നാണ് വിശ്വാസം. എല്ലാ ദോഷങ്ങൾക്കും ശാന്തിയും ലഭിക്കും, ധനാഭിവൃദ്ധിയും ഉണ്ടാകും. വിഘ്ന നിവാരണത്തിന് പഴമാല ചാർത്താണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഐശ്വര്യാഭിവൃദ്ധിക്ക് താമരമുട്ടുമാല ചാർത്തണം. എന്തായാലും ആ, ഈ ക്ഷേത്രത്തിന്റെ സന്നിധിയും ഈ ക്ഷേത്രത്തിലെ പ്രസാദവും ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളെയും ഒക്കെ ആ, ഒരു വഴിക്കാക്കുന്നതിൽ ദേവസ്വം ബോർഡും ആ, ദേവസ്വം ബോർഡ് ജീവനക്കാരും ക്ഷേത്രത്തിലെ ജീവനക്കാരും ഒറ്റക്കെട്ടോടെ നിൽക്കുന്നത് ഇപ്പോൾ ഗണപതി ഭക്തരെ ആശങ്കാകുലരാക്കുകയാണ്. News desk Karma News.